punnapra യിൽ ദിനേശൻ എന്ന് പറയുന്ന മധ്യവയസ്കനെ ഇക്കഴിഞ്ഞ ശനിയാഴ്ച മരിച്ച നിലയിൽ കാണുന്നു. വീടിന് സമീപത്തെ പാടത്ത് നിന്നാണ് ഇയാളുടെ മൃതദേഹം കാണുന്നത്. ഇയാളൊരു മദ്യപാനി ആയതിനാൽ തന്നെ ഇദ്ദേഹത്തിന്റെ മൃതദേഹം ആദ്യഘട്ടത്തിൽ വയലിൽ ഉണ്ടായിരുന്ന സമയത്ത് നാട്ടുകാരൊക്കെ വിചാരിച്ചത് മദ്യം കുടിച്ച് അവശനായി അവിടെ കിടക്കുകയാണ് എന്നുള്ളതാണ്. എന്നാൽ കുറെ നേരമായിട്ടും ഇദ്ദേഹം എണീക്കാത്തതിനെ തുടർന്നാണ് പിന്നീട് നാട്ടുകാർ പരിശോധന നടത്തുന്നത്. അപ്പോഴാണ് മരിച്ച നിലയിൽ കാണുന്നത്. പിന്നീട് പോലീസിനെയൊക്കെ വിളിച്ചു വരുത്തുന്നു. കുഴഞ്ഞു വീണ് മരിച്ചതാണ് എന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിൽ നാട്ടുകാരും പോലീസുകാരും എത്തുന്നു. പിന്നീട് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് മൃതദേഹത്തിന് ഷോക്കേറ്റു എന്നുള്ള വിവരം പോലീസിന് അറിയുന്നത്. പക്ഷേ ഇയാൾ മരിച്ചു കിടന്ന സ്ഥലത്ത് ഷോക്കേൽക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. പിന്നെ എങ്ങനെയാണ് ഇയാൾക്ക് ഷോക്കേറ്റത് എന്നുള്ളൊരു സംശയം പോലീസിനുണ്ടാകുന്നു. പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അന്വേഷണം നടത്തുന്നു. അന്വേഷണത്തിനൊടുവിൽ ഈ ദിനേശന്റെ രണ്ട് വീട് അപ്പുറം മാത്രമുള്ള അയൽവാസിയായ കിരണിനെയും കിരണിന്റെ പിതാവിനെയും മാതാവിനെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഇവരെ അറസ്റ്റ് ചെയ്തതിൽ, ഇവരെ ചോദ്യം ചെയ്തതിൽ പോലീസ് വളരെ പ്രധാനപ്പെട്ട ഒരു നിഗമനത്തിലേക്ക് എത്തുന്നു. ഈ കിരണാണ് ഈ ദിനേശനെ ഷോക്കേൽപ്പിച്ച് കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. ഇതിന്റെ പിന്നാമ്പുറ കഥകൾ തന്നെയാണ് ഏറ്റവും ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സംഭവം. ഈ കിരണിന്റെ മാതാവുമായി ഈ കൊല്ലപ്പെട്ട ദിനേശന് ഒരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. അത് വിവാഹേതര ബന്ധമാണ് എന്നും അല്ല ഒരു സൗഹൃദമാണ് എന്ന തരത്തിലുള്ള ഒരു ബന്ധമുണ്ടായിരുന്നു. ഈ ബന്ധത്തെ തുടർന്ന് വീട്ടിൽ നിരന്തരം പ്രശ്നങ്ങളുണ്ടായിരുന്നു. കിരൺ ഈ ദിനേശനെ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതവണ ചോദ്യം ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ദിനേശൻ തൻ്റെ വീട്ടിലേക്ക് വരാറുണ്ട് എന്നുള്ളൊരു സംശയം, അമ്മയുമായി ഒരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളൊരു സംശയം കിരൺ ഉണ്ടായിരുന്നു. തുടർന്ന് വീടിന്റെ വാതിലിന് സമീപത്ത് ഒരു ഇലക്ട്രിക് ഷോക്കുള്ള ഒരു കെണി കിരൺ സ്ഥാപിക്കുന്നു. കിരൺ ഇലക്ട്രീഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കിരണ് വളരെ വ്യക്തമായി തന്നെ അറിയാം. അങ്ങനെ കിരൺ സ്ഥാപിച്ച ഈ കെണിയിൽ ദിനേശൻ പെടുകയും ദിനേശൻ മരണപ്പെടുകയും ചെയ്യുന്നു. മരണം ഉറപ്പാക്കാൻ വേണ്ടി വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദിനേശന് ഷോക്കേൽപ്പിക്കുന്നു. ശേഷം കിരണും കിരണിന്റെ പിതാവും കൂടി ഈ മൃതദേഹം വയലിൽ ഉപേക്ഷിക്കുന്നു. ഇതാണ് സംഭവമായി പോലീസ് പറയുന്നത്. ഏതായാലും ചുരുക്കി പറയുമ്പോൾ അമ്മയുടെ ആൺ സുഹൃത്തിനെ മകൻ ഷോക്കേൽപ്പിച്ചു കൊന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമ്മയുമായി ഈ കൊല്ലപ്പെട്ട ദിനേശന് ഒരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ് പല റിപ്പോർട്ടുകളുമൊക്കെ വ്യക്തമാക്കുന്നത്. എന്നാൽ അമ്മയുമായി ബന്ധമുണ്ട് എന്നുള്ളൊരു സംശയത്തിന്റെ പേരിലാണ് കിരൺ ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയത് എന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഏതായാലും കിരണിനെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ പൂർണ്ണമായിട്ടുള്ള ഒരു വ്യക്തതയും വരികയുള്ളൂ. അതേസമയം കിരണിന്റെ പിതാവും കിരണിന്റെ മാതാവും പോലീസ് കസ്റ്റഡിയിലുണ്ട്. ഇതിൽ കിരണിന്റെ പിതാവും കിരണും ചേർന്നാണ് ഈ മൃതദേഹം പാടത്ത് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ പിതാവിന് ഈ കൊലപാതകത്തെ പറ്റി നേരത്തെ അറിയാമെന്നുള്ളതാണ്. അതേസമയം ഈ ദിനേശൻ മരിച്ച സമയത്ത് ആളുകളോടൊക്കെ കിരൺ പറഞ്ഞിരിക്കുന്നത് വളരെ നല്ലൊരു മനുഷ്യനാണ്, അദ്ദേഹം മരണപ്പെട്ടതിൽ വലിയ സങ്കടമുണ്ട് എന്നൊക്കെയുള്ള കാര്യമാണ്. പിന്നീടാണ് പോലീസിന്റെ അന്വേഷണത്തിൽ ഇതൊരു കൊലപാതകമാണെന്ന് തെളിഞ്ഞിരിക്കുന്നത്. ഏതായാലും അമ്മയടക്കം ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. വരും മണിക്കൂറിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വ്യക്തമായിട്ടുള്ള വിവരം, എന്തുകൊണ്ടാണ് ഈ കൊലപാതകം നടന്നത്, ഈ കൊലപാതകത്തിന് പിന്നിലുള്ള കാരണം എന്താണ് എന്നുള്ളത് വരും മണിക്കൂറിൽ വ്യക്തമാകുമെന്ന് പ്രതീക്ഷിക്കാം. News desk, Public Kerala.